2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ടിന് ശേഷം കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയിൽ ഉടലെടുത്ത പ്രത്യേക ഊർജം നാം ഏവരും കണ്ടതാണ്. ഇന്ത്യ മുന്നണിയുടെ വലിയ തിരിച്ചുവരവിനെ ചുക്കാൻ പിടിച്ചത് നിസ്സംശയം പറയാം രാഹുൽ ഗാന്ധി തന്നെയാണ്. രാഹുൽ ഗാന്ധിയുടെ 10 വർഷത്തെ കഠിന പ്രയത്നത്തിന്റെ ഫലമാണ് 10 വർഷത്തിന് ശേഷം ഇന്ത്യയിലൊരു പ്രതിപക്ഷ നേതാവ് ഉണ്ടായത്. ആ സ്ഥാനത്തേക്ക് അദ്ദേഹം തന്നെ അവരോധിതനായത് കാലത്തിന്റെ മറ്റൊരു കാവ്യനീതി. 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിൽ തന്നെ അദ്ദേഹം മോദിക്കെതിരെ നടത്തിയ ആക്രമണം നാം ഏവരും കണ്ടതാണ്. ഷാഡോ പ്രധാനമന്ത്രി എന്ന് തന്നെ വിളിക്കാവുന്ന രീതിയിലേക്ക് ഈ ചുരുങ്ങിയ കാലം കൊണ്ട് രാഹുൽ ഗാന്ധി വളർന്നു കഴിഞ്ഞു. അത് കണ്ടറിഞ്ഞ് തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയത്തിൽ വന്ന് സൂക്ഷിച്ചില്ലെങ്കിൽ ദുഃഖിക്കേണ്ടി വരുമെന്ന വ്യക്തമായ സൂചന മുതിർന്ന BJP നേതാവ് സ്മൃതി ഇറാനി നൽകിയതും. എന്തായാലും സ്മൃതി പറഞ്ഞത് വളരെ കൃത്യമാണ്. മോദിയുടെ പിറകെ തന്നെയാണ് രാഹുൽ ഗാന്ധി. വിടില്ല എന്നുറപ്പിച്ചു തന്നെയാണ് രാഹുലിന്റെ നീക്കങ്ങൾ ഓരോന്നും. യുക്രൈൻ, പോളണ്ട് സന്ദർശനങ്ങൾ കഴിഞ്ഞ് ഇന്ത്യയിൽ തിരിച്ചെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസം തന്റെ അമേരിക്കൻ സന്ദർശനം പ്രഖ്യാപിച്ചിരുന്നു. 2 ദിവസമാണ് അദ്ദേഹം അമേരിക്കയിൽ സന്ദർശനം നടത്തുക. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലുള്ള ഈ സന്ദർശനം അതീവ പ്രാധാന്യം അർഹിക്കുന്നതുമാണ്. നമുക്കറിയാം, പ്രസിഡന്റ് സ്ഥാനത്തേക്ക് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ട്രംപിന്റെ സപ്പോർട്ടറാണ് മോദി. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നവംബറിൽ നടക്കുന്ന സാഹചര്യത്തിൽ തീർച്ചയായും അമേരിക്കയിലെ ഇന്ത്യൻ വംശജരെ ട്രംപിന് അനുകൂലമാക്കുക എന്നൊരു ഉദ്ദേശം കൂടി മോദിയുടെ സന്ദർശനത്തിന് പിന്നിലുണ്ട്. എന്നാൽ ഇതാ അമേരിക്കയിലും മോദിക്ക് ചെക്ക് വയ്ക്കാൻ രാഹുൽ ഗാന്ധി എത്തുന്നു എന്ന വാർത്ത പുറത്ത്. ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് തന്റെ ഔദ്യോഗിക അമേരിക്കൻ സന്ദർശനം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അമേരിക്കയിലെ പ്രശസ്ത യൂണിവേഴ്സിറ്റികളിൽ രാഹുൽ ഗാന്ധി വിദ്യാർത്ഥികളുമായി സംവദിക്കും. നിരവധി പരിപാടികളാണ് ഇന്ത്യൻ പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക സന്ദർശനത്തോടനുബന്ധിച്ച് പ്ലാൻ ചെയ്തിരിക്കുന്നത്. മോദിയുടെ കാര്യം നമുക്കറിയാം. സംവാദം എന്ന് കേട്ടാൽ ഓടും, പത്രക്കാരെ കണ്ടാൽ ഓടും. ഇനി ഗതികെട്ട് പത്രക്കാരോട് സംസാരിക്കണമെങ്കിലോ ചോദ്യം നേരത്തെ എഴുതി കൊടുക്കണം, ഉത്തരം നോക്കി വായിക്കും. വല്ല ചർച്ചയും നടത്തണമെങ്കിലോ ഭാഷ അറിയാവുന്ന മൂന്നാമതൊരാൾ ഇടനിലക്കാരനായിട്ട് വേണം. എന്നാൽ രാഹുൽ ഗാന്ധിക്ക് ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഡലാസ് ഉൾപ്പെടെയുള്ള യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളോട് സംവദിക്കണമെങ്കിൽ ഓർക്കുക അദ്ദേഹത്തിന്റെ സ്റ്റാൻഡേർഡ് എത്രയായിരിക്കും എന്നത്. നേരത്തെ എഴുതിക്കൊടുത്ത ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം നോക്കി വായിക്കുന്ന ഏർപ്പാടല്ല ഇത്. മാത്രമല്ല, ഡെമോക്രാറ്റ് പാർട്ടിയുടെ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയും ഇന്ത്യൻ വംശജയുമായ കമലാ ഹാരിസിനെയും അദ്ദേഹം ഒരുപക്ഷെ കണ്ടേക്കാം. പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്ന വേളയിൽ കമലാ ഹാരിസ് ടെലിഫോണിൽ രാഹുൽ ഗാന്ധിയെ വിളിച്ച് സംഭാഷണം നടത്തിയിരുന്നു. എന്തായാലും മോദിയുടെ സന്ദർശനത്തോടൊപ്പം നടക്കുന്ന രാഹുൽ ഗാന്ധിയുടെ അമേരിക്കൻ സന്ദർശനത്തിന് പ്രത്യേകതകൾ ഏറെയാണ്. തീർച്ചയായും അമേരിക്കയിൽ പ്രതിപക്ഷ നേതാവിന്റെ പ്രകടനത്തിന് മുന്നിൽ പ്രധാനമന്ത്രി നാണം കെടുമെന്നത് 100% ഉറപ്പായി കഴിഞ്ഞു.